ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ variety variety collection of chappals, bags, trolley bags, baby bags, pouch എന്ന് വേണ്ട എല്ലാ എല്ലാ വെറൈറ്റി ഐറ്റംസുമാണ് ഞാനവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എഡി എടുത്തൊരു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സാരി കണ്ടോ, നൈറ്റീസ് കണ്ടോ, ചുരിദാർ സെറ്റ് കണ്ടോ, അങ്ങനെ ഒത്തിരി മെറ്റീരിയൽസ് നമ്മൾ ആടി സെയിലായിട്ട് കണ്ടു. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് variety of sixty percentage offers ഉള്ള കുറേ സാൻഡൽസ് ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി ചപ്പൽസ് ആണ്. ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്, ടു ട്വൻറ്റി ഫൈവ് റുപ്പീസിലുള്ളതുണ്ട്, ബിലോ ടു ട്വൻറ്റി ഫൈവ് റുപ്പീസിലുള്ളതും ഉണ്ട് കേട്ടോ. ഇത് കുഞ്ഞു വാവകൾക്കുള്ള കുറേ ഷൂസൊക്കെയാണ്. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഒത്തിരി ഒത്തിരി ഒരു മോഡലിൽ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗേൾസിന് പറ്റിയ ഷൂസ് ഉണ്ട്, ബോയ്സ് ബേബീസിന് പറ്റിയതുണ്ട്. Three twenty nine, two twenty five ഈ ഒരു റേഞ്ചിലൊക്കെ ഒരുപാട് collection of shoes, chappal, sandals ഒക്കെ അവൈലബിൾ ആണ്. എല്ലാ സൈസ് സൈസിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഫാൻസി ചപ്പൽസ് ഉണ്ട്. ഫാൻസി ചപ്പൽസ് ഒത്തിരി റേറ്റ് കുറവാണ് കേട്ടോ. കാര്യം നമ്മൾ പുറത്ത് പോയി സാധാരണ വാങ്ങിച്ചാൽ ഇത്രയും വിലയ്ക്ക് നമുക്ക് ഒരിടവും കിട്ടത്തില്ല. അത്രയ്ക്ക് ടു ട്വൻറ്റി ഫൈവ് ത്രീ തേർട്ടിക്കകത്തൊക്കെ വരുന്ന ഒരുപാട് കളക്ഷൻ ഓഫ് ചപ്പൽസാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വേറൊരിടത്തുള്ള നമ്മളുടെ രാമചന്ദ്രനിൽ തന്നെയാണ്. ഫോർ ഫോർട്ടി നയനിൽ കാഷ്വൽ ഷൂസ് ഉണ്ട്. പിന്നെ ബെൽറ്റൊക്കെ ആണെങ്കിൽ നല്ല വെറൈറ്റി ഓഫ് നമുക്ക് നല്ല പാർട്ടി വെയർ ഡ്രസ്സിലോ അല്ലെങ്കിൽ നമ്മൾ കാഷ്വൽ ഡ്രസ്സിലൊക്കെ യൂസ് ചെയ്യുന്ന ബെൽറ്റൊക്കെ നല്ല വില കുറവിൽ ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ഷൂസ് നമുക്ക് കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന ഷൂസ് ആയാലും അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ഷൂസൊക്കെ വേണ്ടവർ ഇവിടെ വന്നാൽ മതി. ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്, നല്ല വിലക്കുറവാണ്. വെറും ത്രീ തേർട്ടി കണ്ടില്ലേ, സിക്സ്റ്റി മുതൽ തുടങ്ങുന്ന ബാഗ്സാണ്. ബാഗുകളെന്ന് പറഞ്ഞാൽ നല്ല ഫാഷൻ ബാഗുണ്ട്, അല്ലാതെ നല്ല പൗച്ചുണ്ട്, പേഴ്സ് മോഡലുണ്ട്. എല്ലാത്തിനും ഓൺ സിക്സ്റ്റി ആണ്. തുടക്കം തന്നെ നമുക്ക് അറുപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ്സാണ്. ഇതെല്ലാം two twenty nine, three thirty nine ഈ റേഞ്ചിൽ വരുന്ന ബാഗ്സാണ്. ഒരിക്കലും നമുക്ക് ഈ റേറ്റിലൊന്നും ഒരിടത്തും കിട്ടാൻ പോകുന്നില്ല. ഇത് ആടി സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ബാഗ്സ് എല്ലാം ഇത്രയും റേറ്റ് കുറവിൽ. ഇതൊക്കെ വെറും ഫിഫ്റ്റി അൻപത് രൂപ അറുപത് രൂപയ്ക്ക് കിട്ടുന്ന പൗച്ചും ബാഗ്സും ഒക്കെയാണ്. ഏവരും വരിക, വന്ന് വാങ്ങിക്കുക. ഈ ഒരു ഓഫർ ഇനി നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇതൊരു ആടി സെയിലായിട്ട് നമുക്ക് രാമചന്ദ്രനിൽ കിട്ടുന്നൊരു ഓഫർ പ്രൈസ് മാത്രമാണ്. എല്ലാവരും ഇത് നന്നായിട്ട് യൂസ് ചെയ്യണം. വന്ന് കളക്ഷൻസ് നല്ല വെറൈറ്റി ബാഗ്സാണ്. ഓരോന്നും എടുക്കുമ്പോൾ ഇതെടുക്കുമ്പോൾ ഇത് കൊള്ളാമെന്ന് തോന്നും, വേറൊന്നും എടുക്കുമ്പോൾ അത് കൊള്ളാമെന്ന് തോന്നും. അത്രയും വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫയലൊക്കെ വെക്കാൻ പറ്റിയ ബാഗ്സ് അവൈലബിൾ ആണ്. നമുക്ക് പേപ്പേഴ്സൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ കുറേ ബാഗ്സ് ഉണ്ടായിരുന്നു അവിടെ. പൗച്ചസിന് ഒത്തിരി പൗച്ചസ് ഉണ്ട്. കുഞ്ഞു പിള്ളേർക്ക് ഫാഷനായിട്ട് ഇടാൻ പറ്റിയ ബാഗ്സ് എല്ലാം. ഇതെല്ലാം ഫിഫ്റ്റി റുപ്പിയാണ്, വെറും അൻപത് രൂപയാണ്. നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലെന്ന് അറിയത്തില്ല, എല്ലാം അൻപത് രൂപയാണ്. ഇതൊക്കെ പൗച്ചസ് സ്കൂളിലെ പിള്ളേർക്ക് കൊണ്ടുപോകാൻ പറ്റിയ പൗച്ചൊക്കെയാണ്. ഇത് സെവൻറ്റി ഫൈവ് റുപ്പീസിലൊക്കെ വരുന്നുണ്ട്.
താഴെ ഇരിക്കുന്ന ഈ പൗച്ചൊക്കെ വെറും ട്വൻറ്റി തേർട്ടി റുപ്പീസിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ബാഗ് സെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വെറും ത്രീ തേർട്ടി ഫോർ ഫോർട്ടി ഈ ഒരു റേഞ്ചിലൊക്കെ വരുന്ന ബാഗ്സാണ് കേട്ടോ. ഒരുപാട് ബാഗ്സ്, സ്കൂൾ ബാഗ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ ട്രോളി, ഇതെല്ലാം സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് വരുന്നത്. നമുക്ക് ഈ എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകുമ്പോഴോ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോഴോ കണ്ടില്ലേ, വെറും അറുപത് ശതമാനം ഓഫിൽ കിട്ടുന്നതാണ്. ഒട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എനിക്കറിയാം. എങ്കിലും ഒന്ന് പോയി നോക്കുക, വാങ്ങിക്കുക. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഫയലൊക്കെ വെക്കാൻ പറ്റി നമുക്ക് കുറേ പേപ്പേഴ്സൊക്കെ വെക്കണമെങ്കിൽ നമുക്കിതുപോലത്തെ ഫയലിൽ വെക്കാം. പിന്നെ ഇതൊക്കെ നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ്സാണ്. പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ല കളക്ഷൻ ഓഫ് പൗച്ചസ് അവൈലബിൾ ആണ്. പിന്നെ വാലറ്റ് ഉണ്ട്. വാലറ്റിനൊക്കെ നല്ല വില കുറവാണ്, വെറും അൻപത് രൂപയ്ക്കകത്തുള്ള വാലറ്റ് വരെ ഉണ്ട്.